ഓം ശ്രീ മഹാഗണപതയേ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ദേവിയാൽ ശുംഭൻ മൃതനായതു കണ്ടു ദേവകളും മുനിമാരും പ്രസാദിച്ചു ദേവിയെ വാഴ്ത്തി സ്തുതിച്ച പ്രകാരങ്ങൾ ആവതല്ലേതുമെനിക്കു ചൊല്ലിയിടുവാൻ. എന്നാലും അമ്പതൻ മാഹാത്മ്യമോർത്തോർത്തു വന്നിച്ചു വാഴ്ത്തുവാനാശുമുഴുക്കുന്നു. ദേവീ പ്രസീത പ്രപന്നാർത്തിനാശനേ, ദേവീ പ്രസീത ലോകത്രയമാതാവേ, ദേവി ചരാചരങ്ങൾക്കെല്ലാം ഈശ്വരീ ദേവി ചരണസരോജം നമോസ്തുതേ. സർവലോകാധാരഭൂതയായി മേവീടുമോർവിയാകുന്നതുമീശ്വരി നീയല്ലോ. സന്തതം നമ്പസ്വരൂപിണിയായി നിന്നു ജന്തുക്കൾ ജീവനമായതും നീയല്ലോ. നിത്യമനന്തവീര്യേ ഭുവനത്തിനു വിത്തായ വിഷ്ണുമായാദേവി നീയല്ലോ. സർവജനങ്ങളെ മോഹിപ്പിക്കുന്നതും കൈവല്യമേകുന്നതും ദേവി നീയല്ലോ. വിദ്വജ്ജന ഹൃദി വിജ്ഞാനമേകുന്ന വിദ്യാസ്വരൂപിണിയായതും നീയല്ലോ. സർവപുരുഷസ്വരൂപിണിയായതും സർവവനിതാസ്വരൂപിണിയായതും സർവലോകവ്യാപ്തയായതും നീയല്ലോ. നിത്യം സമസ്തജനഹൃദയത്തിലും ബുദ്ധിരൂപേണ വാഴുന്നതും നീയല്ലോ. സ്വർഗാപവർഗങ്ങളെ കൊടുത്തിടുന്ന ദുർഗേ ഭഗവതി നിത്യം നമോസ്തുതേ. ദാക്ഷായണി കലാകാഷ്ടാദിരൂപേണ സാക്ഷിയായി ബ്രഹ്മപ്രളയാന്തമായുള്ള കാലസ്വരൂപിണിയായി വിളങ്ങിയിടുന്ന മൂലപ്രകൃതിയാകുന്നതും നീയല്ലോ. സർവേശ്വരി സർവമംഗലേ മംഗല്യേ സർവാത്മികേ ശിവേ സർവാർത്ഥസാധകേ ഗൗരീ ശരണ്യപരേ ത്രംബകേ ദേവി നാരായണീ മഹാമായേ നമോസ്തുതേ. സൃഷ്ടിസ്ഥിതി വിനാശങ്ങൾക്കു കേവലം കർത്തൃഭൂതേ സകലേശേ സനാതനേ ഗൗരീ ഗുണാശ്രയേ ദേവീ ഗുണമയേ നാരായണി മഹാമായേ നമോസ്തുതേ.
ഭക്ത്യാ ശരണാഗത പരിപാലനശീലേ സമസ്താർത്തിഹാരിണി മംഗലേ കാരുണ്യവാരാനിധേ കമലാലയേ നാരായണീ മഹാമായേ നമോസ്തുതേ. ഹംസയുക്തവിമാനസ്ഥിതേ പരേ ചാരുകമണ്ഡലുധാരിണി ശാശ്വതേ ബ്രാഹ്മിണീ രൂപേ ധരേ വരദായിനി നാരായണി മഹാമായേ നമോസ്തുതേ. ശാരത്രിശൂലചന്ദ്രാദിധരേ പരേ ശ്വേതവൃഷഭസ്ഥിതേ ശുഭ്രവിഗ്രഹേ മാഹേശ്വരി സ്വരൂപേണ വാണിയിടുന്ന നാരായണി മഹാമായേ നമോസ്തുതേ. ശക്തിഹസ്തേ മയൂരസ്ഥിതേ കൗമാരി നാരായണീ മഹാമായേ നമോസ്തുതേ. ശങ്കാരി ശാർഗഗദാ പരമായുധേ വൈഷ്ണവീരൂപധരേ വരദായിനി വൈനതേയസ്ഥിതേ ശ്യാമളവിഗ്രഹേ നാരായണീ മഹാമായേ നമോസ്തുതേ. ഘോരനരസിംഹരൂപേ നഖായുധേ നാരായണീ മഹാമായേ നമോസ്തുതേ. ഐന്ദ്രീകിരീടിന വജ്രായുധധരേ നാരായണീ മഹാമായേ നമോസ്തുതേ. മുണ്ടമാലാധരേ ചണ്ഡമുണ്ടാർദിനി നാരായണീ മഹാമായേ നമോസ്തുതേ. ഘോരരൂപേ മഹാരാവേ ശിവദൂതി നാരായണീ മഹാമായേ നമോസ്തുതേ. ലക്ഷ്മീ ലജ്ജേ മഹാവിദ്യേ സ്വധേ ധ്രുവേ ശ്രദ്ധേ മഹാരാത്രി പുഷ്ടേ സരസ്വതി മേധേ ശിവേ ഭൂതദായിനി താമസി നാരായണീ മഹാമായേ നമോസ്തുതേ. സർവത്ര പാണിപദാക്ഷി ശിരോമുഖൈ സർവതോ ത്രാണശ്രവണസ്വരൂപിണി സർവരൂപേ സർവശക്തിസമന്വിതേ നാരായണി മഹാമായേ നമോസ്തുതേ. സൗമ്യം മുഖന്തവ നേത്രത്രയാഞ്ചിതം സർവഭയങ്ങളും തീർത്തു രക്ഷിക്കമാം. കാൽത്താരിണതവ കുമ്പിട്ടു കൂപ്പുന്നേൻ കാത്യായനി ദേവി നിത്യം നമോസ്തുതേ. ജ്വാലാകരാളമത്യുഗ്രത്രിശൂലവും ഘോരാസുരകുലസൂദനം സർവദാ ഭീതി കളഞ്ഞു രക്ഷിക്കേണമംബികേ.
ശ്രീഭദ്രകാളി സതതം നമോസ്തുതേ. ഉണ്ടായ പാപങ്ങൾ നീക്കി നിരന്തരം ഖണ്ഡാഭയം തീർത്തു രക്ഷിക്ക വേണമേ. ഖഡ്ഗം മഹാസുര രക്തപങ്കോജ്വലം ദുഃഖം കളഞ്ഞു മാം രക്ഷിക്ക വേണമേ. നഷ്ടമാം ദേവിപ്രസാദേന രോഗങ്ങളിഷ്ടകാമങ്ങളെ സിദ്ധിക്കയും ചെയ്യും. ആശ്രിതന്മാർക്കു വന്നിടുമാപത്തുകൾ ആശ്രയമമ്പയൊഴിഞ്ഞില്ലൊരിക്കലും. നാനാവിധങ്ങളായുള്ള രൂപങ്ങളാൽ ദാനവന്മാരെയൊടുക്കി ലോകത്രയേ ധർമ്മത്തെ രക്ഷിച്ചുകൊള്ളുവാൻ ആരുമറ്റമ്പയൊഴിഞ്ഞു കാരുണ്യമോടിങ്ങനെ മോഹാന്ധകാരേ മമത്വഗർത്തേ വീണു മോഹിപ്പിക്കുന്നതും മറ്റാരുമല്ലല്ലോ. രാക്ഷസനാഗാരിദസ്യു ദാവാനലാൽ പുഷ്കരനിങ്കൽ നിന്നാശു രക്ഷിപ്പതും വിശ്വേശ്വരി ദേവി വിശ്വരക്ഷാകരേ വിശ്വാത്മികേ നിൻ തിരുവടിതാനല്ലോ. ശത്രുഭയം തീർത്തു രക്ഷിച്ചു കൊള്ളുക ഭദ്രേ ഭഗവതി ഞങ്ങളെ സന്തതം. സർവലോകർക്കും വരത്തെ കൊടുത്തു നീ സർവദാ രക്ഷിച്ചുകൊള്ളുക ജഗത്രയം. ദേവകളിങ്ങനെ ചൊല്ലി സ്തുതിച്ചപ്പോൾ ദേവകളോടരുളി ചെയ്തു ദേവിയും, എന്തൊന്നഭീഷ്ടമെന്നാലതു നൽകുവാൻ ചിന്തിതം ചൊല്ലുക ലോകോപകാരകം. എങ്കിലോ ഞങ്ങൾക്കിനിയുമേതും ബലാൽ സങ്കടമുണ്ടാകിലാശു തീർക്കേണമേ എന്നത് കേട്ടരുൾ ചെയ്തിതു ദേവിയും. ഇന്നീ വൈവസ്വതമായ മന്വന്തരേ ഉണ്ടാമിരുപത്തെട്ടാം യുഗത്തിങ്കലും കണ്ടകന്മാരായ ശുംഭനിശുംഭന്മാർ അന്നു ഞാൻ നന്ദഗോപാലയെ ജാതയായി വന്നിടുമല്ലോ. യശോദാ തനൂജയായി ഹന്തവ്യന്മാരാം അവരുമെന്നാലന്നു വിന്ധ്യാചലേ വസിച്ചിടുവൻ. പിന്നെ ഞാൻ എത്രയും രൗദ്രമായുള്ള രൂപം പൂണ്ടു പൃഥ്വീതലത്തിങ്കൽ വന്നുടൻ ജാതയാം. രൗദ്രചിത്തന്മാരാം ദാനവന്മാരെയും താൽപ്പര്യമുൾക്കൊണ്ടു ഭക്ഷിച്ചൊടുക്കുവാൻ രക്തങ്ങളായി വരുമെന്നു ദന്തങ്ങൾ മേ ഭക്തന്മാരും രക്തദന്തികയെന്നെല്ലാം ചൊല്ലി സ്തുതിച്ചു സേവിച്ചിടുവോരെന്നെ അല്ലലുണ്ടായി വരും പിന്നെയും ഭൂതലേ. 100 സംവത്സരം പെയ്കയില്ല മഴ വാരിയുമില്ലാഞ്ഞു സങ്കടമായി വരും. താപസന്മാരുമെന്നെ സ്മരിച്ചിടുവോർ താപം കളവാൻ അയോനിജയായി മുതാ.
നേത്രശതം കൊണ്ടു നോക്കി മുനികളെ തീർത്തിയിടുവൻ പരിതാപമശേഷവും കീർത്തിക്കുമെന്നെ ശതാക്ഷിയെന്നും ചൊല്ലി സ്തോത്രേണ താപസന്മാരുമനുദിനം ശോകമൊഴിപ്പതിനാത്മദേഹോത്ഭവ ശാഖങ്ങളെ കൊണ്ടു ജീവനം രക്ഷിച്ചു ലോകം ഭരിച്ചു കൊണ്ടിടുവനാകയാൽ ശാകംഭരീതിമേ നാമമുണ്ടായി വരും. ദുർഗമനാകുമസുരനെ കൊൽകയാൽ ദുർഗേതി നാമവുമുണ്ടായി വരുമല്ലോ. പിന്നെയും ഭീമമായൊരു രൂപം പൂണ്ടു വന്നു ഹിമാചലേ ജാതയാമന്നു ഞാൻ രക്ഷോഗണത്തെയും ഭക്ഷിച്ചു താപസരക്ഷയും ചെയ്തു കൊണ്ടിടുവനെന്നവർ ഭക്തിയോടെ ഭീമാദേവിയെന്നും ചൊല്ലി ചിത്തം തെളിഞ്ഞു നിത്യം പുകഴ്ത്തിയിടുവോർ. പിന്നെയുമുണ്ടാമരുണൻ മഹാസുരൻ അന്നവനെ കൊൽവതിന്നു ഞാനും തഥാ ഭ്രാമരമായൊരു രൂപം ധരിച്ചിട്ടു പോർമതമുള്ളോരസുരനെ കൊല്ലുവാൻ ഭ്രാമാരിദേവി എന്നുള്ള നാമം ചൊല്ലി കാമലാഭേന നന്നായി സ്തുതിച്ചിടുവോർ. എന്നു ലോകേ ഭവിക്കുന്നിതാപത്തുകൾ അന്നു ഞാനും ഭവിച്ചിടുവൻ ഭൂതലേ. ദുഷ്ടരെ നിഗ്രഹിച്ചൻപോടു ഭൂതലേ ശിഷ്ടരെ രക്ഷിച്ചു കൊള്ളുവാൻ എന്നുമേ. അധ്യായവും 11 കഴിഞ്ഞിതു ബുദ്ധി തെളിഞ്ഞു കേൾപ്പിൻ പറഞ്ഞിടുവൻ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.